Hey guys, welcome back guys. ഞാനൊരു വഴിക്ക് പോയിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ കുറേ ചട്ടി റോഡിലിങ്ങനെ വെച്ചിരിക്കുന്നത്, മൺകലങ്ങൾ ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായി അവിടെ നിന്ന് മൺകലം നിർമ്മിക്കുന്നൊരു ചെറിയ കുടിൽ വേസാണ്. അങ്ങനെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ ഒരു വീലിങ്ങനെ ഇട്ട് ചട്ടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗൈസ് നല്ലൊരു അടിപൊളി കാഴ്ചയാണിത്. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാരിച്ച് അകത്ത് കയറി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് ചട്ടികളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും പണി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇതാ അവിടുന്ന് വേറെ ചേട്ടൻ എന്താ ചെറിയ കുഞ്ഞി ചട്ടി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ അടുത്ത് പോയിട്ട് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഉള്ളിലോട്ട് കയറിയതാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു ചട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കളിമണ്ണും അതുപോലെ തന്നെ പൂഴി മണലും ചേർത്ത മിശ്രിതം കൊണ്ടാണ്. അപ്പോൾ നല്ലപോലെ നനച്ച് കുഴച്ചെടുത്തതിന് ശേഷമാണ് ഈ ഒരു വീലിട്ട് കറക്കി ഇങ്ങനെ ഷേപ്പിലാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടാവും, എന്നാൽ കാണാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാ മറ്റേ ചേട്ടൻ വീണ്ടും അടുത്ത ചട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കളിമണ്ണ് ആ ഒരു വീലിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ലപോലെ കറക്കിയതിന് ശേഷം കൈയും വിരലും ചേർത്തുകൊണ്ട് ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കുകയാണ്. അപ്പം രണ്ടുപേരും ഉണ്ടാക്കുന്നത് രണ്ട് വ്യത്യസ്തമായുള്ള സൈസിലുള്ള ചട്ടിയാണ്. അപ്പുറത്തെ ചേട്ടൻ ഉണ്ടാക്കുന്നത് ചെറുതും ഈ ചേട്ടൻ ഉണ്ടാക്കുന്ന ശേഷം വലിയ ചട്ടിയാണ് കേട്ടോ. ഗൈസ്, ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്ന് അറിയാം. ആ ഒരു കളിമണ്ണ് അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കറക്കി വിരലും കൈ ഉപയോഗിച്ച് ആ ഒരു ഷേപ്പിലേക്ക് ആക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഒരുപാട് കഷ്ടപ്പാടുണ്ട്, പക്ഷെ അവർക്കിത് എളുപ്പമാണ്. കാരണം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഏതാണ്ട് 40 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ എന്താ പറയുക, അപ്പം വലിയ വരുമാനം കാര്യമൊന്നും ഇതിലില്ല. എന്നാലും ആ ഒരു തൊഴിലിനോടുള്ള ആത്മാർത്ഥം കൊണ്ടാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ വന്നതോടുകൂടി ഈ ഒരു ചട്ടി വാങ്ങലൊക്കെ ആളുകൾ ഉപയോഗിക്കലും കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് ഈ ഒരു മൺകലം തന്നെ കേട്ടോ. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിൽ നിന്നും ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ മാറിയിട്ട് ഉൾനാട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാ ചേട്ടൻ രണ്ടാമത്തെ ചട്ടി ഉണ്ടാക്കി കഴിഞ്ഞു. അതിന് ശേഷം അത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കും കേട്ടോ. ഒരു ചെറിയ ബ്ലേഡ് പോലെ എന്തോ ഒരു വെച്ചിട്ടാണ് ആ ഒരു മേൽഭാഗം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ഭാഗം കൊണ്ട് വീണ്ടും ഒരു ചട്ടി കൂടെ ഉണ്ടാക്കും. അപ്പോൾ ഈ ആദ്യം ഉണ്ടാക്കുന്ന ഈ ഒരു ചട്ടിയുടെ നടുഭാഗം ഹോളായിരിക്കും.
എന്നിട്ട് അടിച്ച് റെഡിയാക്കിയിട്ട് പിന്നെ ഒന്നുകൂടി വേസ്റ്റ് എന്നിട്ടേ ചൂളക്കേറ്റുള്ളൂ.
അത് ഇവർ കൈ കൊണ്ട് അടിച്ചടിച്ചു ജോയിൻ്റ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഉണ്ടാക്കുന്നല്ലേ?
കുറച്ച് സമയം ഇതൊന്ന് വെയിലത്ത് വെക്കും. വെയിലത്ത് വെച്ച് ഒന്ന് ഡ്രൈ ആയതിനു ശേഷമാണ് അവർ ബാക്കി പണിയിലോട്ട് ഏർപ്പെടുക. അതിനുശേഷം ചൂളയിലിട്ടത് എന്താ പറയുക ചൂടാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഇനി നാളെയാണ് ചെയ്യുന്നത്.
ഇത് കുറേ കൊല്ലമായി ഇത് ഉണ്ടാ.
അപ്പം
ഞാൻ 9 വയസ്സിൽ തുടങ്ങി.
ആ ഞാൻ വിചാരിച്ചത് മെഷീൻ നമ്മളെ എന്തോ അച്ച് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത്.
അല്ലല്ല, ഒക്കെ കയ്യന്നെ, വേറെ ഒന്നുമില്ല.
ആ ആയിക്കോട്ടെ.
അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഏതാണ്ട് 9 വയസ്സിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു 65 വയസ്സായി എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്ന ചെറിയ ചട്ടിയാണ്, നമ്മളെ വീട്ടിലൊക്കെ കറി പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെറിയ ചട്ടിയാണ്. അപ്പോൾ ഇതിനൊരുപാട് പ്രോസസ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ കറക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷമാണ് ചൂളയിലിട്ട് ചൂടാക്കിയെടുക്കുക. അത് എല്ലാ ചട്ടി ഉണ്ടാക്കിയതിന് ശേഷം നാളെയാണ് ചെയ്യാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഇതാ വടകര ചട്ടി എന്ന് പറയുന്നത്.
അത് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എന്തായാലും കഴിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇതുവഴി പോയ സമയത്ത് ആ ഒരു കൗതുകം കണ്ട് കയറിയതാണ്.
ഇവിടുന്ന് ഹോൾസെയിൽ കൊണ്ടുപോവാ.
ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട് ഇതിൽ കാണാൻ വേണ്ടിയിട്ട്.
ഇതാണ് അറിയില്ല, ചില നമ്മൾ ഉണ്ടാക്കുന്നിടത്തൊന്നും വിൽക്കൂലല്ലോ, അവരറിയില്ല ഹോൾസെയിൽ എടുക്കുക.
പണ്ട് 90s കിഡ്സിൻ്റെ കാലത്ത് എന്ന് പറഞ്ഞാൽ എക്സ്കർഷൻ എന്നൊക്കെ പറയും, ഇന്നത്തെ പോലെ ട്രിപ്പ് എന്നൊന്നും പറയില്ല.
അതാണ്.
അന്ന് ഞങ്ങളൊക്കെ നടത്തി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ ഇത്.
ഇന്ന് അന്യം നിന്ന് പോകുന്ന ഒരു സംരംഭമാണ് ഈ ഒരു മൺകലം നിർമ്മാണം. കാരണം ഇന്ന് പുതുതലമുറകളൊന്നും ഇതിലോട്ട് വരുന്നില്ല. അപ്പോൾ പണ്ട് മുതലുള്ളവരാണ് ഈ ഒരു ഫീൽഡിലുള്ളത്. പുതിയ തലമുറകൾ ഇതിലോട്ട് കടന്നു വരണം. അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു പാത്രം കൂടാണ് ഈ ഒരു മൺകലം. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്യാൻസറും മറ്റു രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ചട്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിനൊരു ദോഷവും സംഭവിക്കില്ല.
ചെറിയ ചട്ടിയേട്ടാ.
നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് കൂടിയാണ്. കാരണം ഇതിൽ മറ്റ് സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല, കളിമണ്ണും മണലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ചേട്ടൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞുകൊണ്ട് ഒന്നും കൂടെ ഉണ്ടാക്കി കാണിച്ചു തന്നു. അതിൻ്റെ അടുത്ത് എന്തായാലും പിന്നീട് ഒരു ദിവസം കൂടെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഇനിയും കാണാനുണ്ട് കാഴ്ചകളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഗൈസ്, എന്ത് ഭംഗിയാണ് നോക്കുക. ആ ഒരു കറക്റ്റ് ഷേപ്പൊക്കെ കൊണ്ടുവരുന്നുണ്ടോ കൈ കൊണ്ട്. നമ്മളിപ്പോൾ ഇത് കാണുമ്പം ഇത് വളരെ സിമ്പിളാണെന്നൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു റീല് കറക്കി നമ്മൾ ഒരു ചട്ടി ഉണ്ടാക്കാൻ നോക്കിയാൽ ചട്ടി ഒരു ചാ പോലും ആവൂല. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടാണ് പലരും ട്രൈ ചെയ്തിട്ട് കൊളായി പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് നോക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ വേറെ കൂടെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. അപ്പോൾ പിന്നെ വരുമ്പം എന്തായാലും ക്യാമറ എടുക്കാനുള്ള സെറ്റപ്പും കാര്യമായിട്ട് വരുമ്പം നമുക്കൊരു കൈ നോക്കാമെന്ന് ഞാൻ പറഞ്ഞു. വളരെ മനോഹരമായിട്ടാണ് ഗൈസ് ഇവർ എന്ത് വൃത്തിയാണ് ഉണ്ടാക്കുന്നത് നോക്ക്. ആ കൈയും നഖവും ഒക്കെ വെച്ചിട്ട് ആ ഒരു ഷേപ്പ് കണ്ടോ, ഓരോ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടോ. ചട്ടിയുടെ പുറം ഭാഗത്ത് ആ ഒരു കറക്റ്റ് ഷേപ്പ് കൊണ്ടുവരുന്നു നോക്കിയാൽ നിങ്ങളിപ്പം. അപ്പോൾ ഗൈസ്, ഒരു കുഴച്ചിട്ട മണ്ണാണ് ഈ ഒരു രൂപത്തിലോട്ടായി ചട്ടിയായിട്ട് വരുന്നത്. ചട്ടി എന്ന് തന്നെ ഞങ്ങളെ നാട്ടിൽ പറയട്ടെ, മൺകലെന്നാണ് നിങ്ങളൊക്കെ പറയുന്നത് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഓടിച്ച് വൈൻഡപ്പ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്തായാലും ഞാൻ അടുത്ത ചെയ്യും.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ച ചട്ടി കേട്ടോ. ഇതൊക്കെ ഇനി വെയിലത്ത് വെച്ചിട്ട് ഉറപ്പിച്ചെടുക്കും. ഇവിടെയൊക്കെ കളിമണ്ണുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന സംഭവമുണ്ട്. ഈ റിങ് അല്ല വീലില്ലേ, നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഭയങ്കര വഴുപ്പാട്ടോ. ശരി വരുന്നേ, എന്നാ പോവാ, എന്നാ ശരി കേട്ടോ വരുന്നത്. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് ചട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വരും. അപ്പോൾ നമുക്ക് ഇതിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.